നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിടികിട്ടാപ്പുള്ളി സുകുമാരക്കുറുപ്പിന്റെ അമ്പലപ്പുഴ വണ്ടാനത്തെ പണി തീരാത്ത കൂറ്റൻ ബംഗ്ലാവ് ഏറ്റെടുത്ത് വില്ലേജ് ഓഫീസാക്കാൻ ആലപ്പുഴ വടക്ക് പഞ്ചായത്തിന്റെ നീക്കം. ഫിലിം റെപ്രസെന്റേറ്റീവ് ആയിരുന്ന ചാക്കോയെ അരും കൊല ചെയ്ത കേസിലെ ഒന്നാം പ്രതിയും കേരള പോലീസിന്റെ എക്കാലത്തെയും പിടികിട്ടാപ്പുള്ളിയുമായ സുകുമാരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പണി തുടങ്ങിയതാണ് ദേശീയപാത അറുപത്തിയാറിന് സമീപമുള്ള ഇരുനില ബംഗ്ലാവ്. ചാക്കോ വധത്തിനു ശേഷം ഒളിവിൽ പോയ സുകുമാരക്കുറുപ്പിനെ കുറിച്ച് നാല് പതിറ്റാണ്ട് എത്തുമ്പോഴും വിവരമില്ല. ഇടിഞ്ഞു പൊളിയാറായി അനാഥമായി കാട് പിടിച്ചു കിടക്കുന്ന പണി തീരാത്ത ബംഗ്ലാവ് വിട്ടുകിട്ടാൻ ആലപ്പുഴ നോർത്ത് പഞ്ചായത്താണ് റവന്യൂ വകുപ്പിനെ സമീപിച്ചിരിക്കുന്നത്. ഈ വീട് ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കിയാൽ വില്ലേജ് ഓഫീസാക്കാനാണ് അമ്പലപ്പുഴ പഞ്ചായത്തിന്റെ തീരുമാനം. ഗൾഫിൽ ജോലിയിലായിരുന്ന സുകുമാരക്കുറുപ്പ് മരിച്ചുവെന്ന രേഖയുണ്ടാക്കി എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് ഫിലിം റെപ്രസെന്റേറ്റീവ് ആയിരുന്ന ചാക്കോയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് അർദ്ധരാത്രി അരും കൊല ചെയ്തത്. ചാക്കോയെ കൊല ചെയ്ത് അംബാസിഡർ കാറ് കത്തിച്ച് വയലിൽ ഉപേക്ഷിച്ച സംഭവം സുകുമാരക്കുറുപ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെ അയാൾ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് നാൽപ്പത് വർഷമായി സുകുമാരക്കുറുപ്പ് ഒളിവിലാണ്. ഒട്ടേറെ അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഇയാളെ പിടികൂടാനായിട്ടില്ല. സുകുമാരക്കുറുപ്പിന്റെ തിരോധാനത്തിന് ശേഷം വണ്ടാനത്തെ വീടും ഇരുപത് സെന്റ് സ്ഥലവും ഏറ്റെടുക്കാൻ കുറുപ്പിന്റെ ഭാര്യയും ബന്ധുക്കളും ശ്രമം നടത്തിയെങ്കിലും വേണ്ടത്ര രേഖകൾ വീടിനും സ്ഥലത്തിനും ഇല്ലെന്ന് കണ്ടെത്തിയതോടെ ആ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. സുകുമാരക്കുറുപ്പ് അമ്പലപ്പുഴ സ്വദേശിയിൽ നിന്ന് സ്ഥലം വാങ്ങിയെങ്കിലും റവന്യൂ വകുപ്പിൽ നിന്നുള്ള കൈവശാവകാശ രേഖ കൈപ്പറ്റിയിരുന്നില്ല. സ്ഥലം പലരും കയ്യേറാൻ ശ്രമിക്കുകയും പണി തീരാത്ത ഈ ബംഗ്ലാവ് സാമൂഹിക വിരുദ്ധരുടെ താവളമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് വീടും സ്ഥലവും ഏറ്റെടുക്കാനുള്ള താൽപര്യവുമായി നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. സുകുമാരക്കുറുപ്പിന്റെ മന്ദിരം വിട്ടുകിട്ടാനുള്ള അപേക്ഷ ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ പരിഗണനയിലാണ്. എന്നാൽ ഈ ബംഗ്ലാവ് വിട്ടുകിട്ടുന്നതിൽ സാങ്കേതിക കുരുക്കുകൾ വേറെയുമുണ്ട്. സുകുമാരക്കുറുപ്പിനെ കണ്ടെത്താൻ ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരള പോലീസ് ഇപ്പോഴും ചാക്കോ വധക്കേസുമായി ബന്ധപ്പെട്ട ഫയൽ മടക്കിയിട്ടില്ല. ഈ വീടും കേസിലെ പ്രധാന തെളിവുകളിൽ ഒന്നാണ്. അതേസമയം ചാക്കോ വധക്കേസിൽ കൂട്ടുപ്രതികളായിരുന്ന സുകുമാരക്കുറുപ്പിന്റെ ബന്ധു ഭാസ്കരപിള്ള, കാർ ഡ്രൈവർ പൊന്നപ്പൻ, സഹായി ഷാഹു എന്നിവർ അറസ്റ്റിലാവുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പുലർച്ചെ മാവേലിക്കരയിൽ നിന്ന് ചെങ്ങന്നൂരിലേക്കുള്ള വഴിയിൽ കൊല്ലക്കടവ് പാലത്തിന് സമീപം കുന്നം എന്ന സ്ഥലത്ത് വയലിലാണ് കത്തിക്കരിഞ്ഞ അംബാസഡർ കാറും അതിനുള്ളിൽ കരിഞ്ഞ മൃതദേഹവും കണ്ടെത്തിയത്. കാറിന്റെ വലതുവശത്തെ വാതിൽ തുറന്നിരിക്കുകയായിരുന്നു. കത്തി നശിച്ചത് സുകുമാരക്കുറുപ്പിന്റെ കാറാണെന്ന അന്വേഷണത്തിൽ വ്യക്തമായി.
മൃതദേഹം ഒറ്റനോട്ടത്തിൽ കണ്ടാൽ സുകുമാരക്കുറുപ്പിനോട് സാമ്യവും ഉണ്ടായിരുന്നു. സുകുമാരക്കുറുപ്പിന്റെ ബന്ധു ഭാസ്കരപിള്ള ഈ സമയം പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തി. മരിച്ചത് കുറിപ്പാണെന്നും ഗൾഫിലുള്ള ശത്രുക്കളാരോ വകവരുത്തിയതാണെന്നുമാണ് അദ്ദേഹം പോലീസിനെ ധരിപ്പിച്ചത്. കാറ് കത്തിയ സ്ഥലത്ത് നടത്തിയ പോലീസ് പരിശോധനയിൽ ഒരു തീപ്പെട്ടിയും ഗ്ലൗസും പെട്രോൾ ടിന്നും പോലീസ് കണ്ടെടുക്കുക മാത്രമല്ല, പാടത്തെ മണ്ണിൽ ആരോ ഓടിപ്പോയതിന്റെ കാൽപ്പാടുകളും കാണാനുണ്ടായിരുന്നു. പോലീസ് സർജൻ ഉമാദത്തന് ഇതൊരു കൊലപാതകമാണെന്നും മരിച്ചത് സുകുമാരക്കുറുപ്പല്ലെന്നും പല കാരണങ്ങളാൽ സംശയമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസകോശം പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ കരിയുടെ അംശം പോലും ഇല്ലായിരുന്നു. കാറിന് തീപിടിച്ചപ്പോൾ അതിനുള്ളിലുണ്ടായിരുന്ന ആളാണെങ്കിൽ പുകയും കരിയും അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിൽ കടക്കുമായിരുന്നു. വയറു തുറന്ന് പരിശോധിച്ചപ്പോൾ ഏതോ വിഷദ്രാവകത്തിന്റെ ഗന്ധം ഉമാദത്തൻ തിരിച്ചറിഞ്ഞു. ഇത്തരത്തിൽ ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം കത്തിച്ചതാണെന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉമാദത്തൻ പോലീസിനെ അറിയിച്ചു. തെളിവെടുപ്പിനിടയിൽ അളിയൻ ഭാസ്കര പിള്ളയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ കയ്യിലും മുഖത്തും പൊള്ളലിന്റെ പാട് കാണുകയും തുടർന്ന് ഇതൊരു കൊലപാതകമാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. പോലീസ് സുകുമാരക്കുറുപ്പിന്റെ വീട് സന്ദർശിച്ചപ്പോൾ മരണവീടെന്ന നിലയിൽ ദുഃഖവും നിലവിളിയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, വീട്ടിലെ അടുക്കളയിൽ നിന്ന് ചിക്കൻ കറിയുടെ മണം പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുകയും ചെയ്തു. സുകുമാരക്കുറുപ്പിന് സ്വന്തമായി മറ്റൊരു ടൂറിസ്റ്റ് കാർ കൂടി ഉണ്ടായിരുന്നു. ആ കാറിലായിരുന്നു അദ്ദേഹം എപ്പോഴും യാത്ര ചെയ്തിരുന്നത്. ആ കാറും ഡ്രൈവർ പൊന്നപ്പനെയും സംഭവശേഷം പിന്നീട് കണ്ടിട്ടില്ലെന്നതും പോലീസ് മനസ്സിലാക്കി. തുടർ ചോദ്യം ചെയ്യലിൽ പോലീസിന് മുന്നിൽ നിൽക്കക്കള്ളി ഇല്ലാതായതോടെ ഭാസ്കരപിള്ള സത്യം ഏറ്റുപറഞ്ഞു. സുകുമാരക്കുറുപ്പിനോട് രൂപസാദൃശ്യമുള്ള ഒരു മൃതദേഹം കണ്ടെത്തുകയും അയാളെ കാറിലിട്ട് കത്തിക്കുകയും ചെയ്യുക എന്ന പദ്ധതിയിലാണ് ഇവർ ചാക്കോയെ വകവരുത്തിയത്. ഇത്തരത്തിൽ ഒരു മൃതദേഹം വാങ്ങിയെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ് സുകുമാരക്കുറുപ്പിനോട് സാദൃശ്യമുള്ള ഒരാളെ കൊല ചെയ്യാൻ തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് ഇവർ സഞ്ചരിച്ച കാറിന് കരുവാറ്റയിൽ വെച്ച് കൈ നീട്ടിയ ചാക്കോയെ ഇവർ കാറിൽ കയറ്റി. ഭാസ്കരപിള്ളയും ഷാഹുവും മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി ബോധം കെടുത്തി. ശേഷം ഇരുവരും ചേർന്ന് കഴുത്തിൽ തോർത്ത് മുറുക്കിക്കൊന്ന ചെറിയനാട്ടുള്ള ഭാസ്കരപിള്ളയുടെ വീട്ടിൽ മൃതദേഹം എത്തിച്ചു. മരിച്ചത് കുറുപ്പാണെന്ന് ഉറപ്പാക്കാൻ മൃതദേഹത്തെ സുകുമാരക്കുറുപ്പിന്റെ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് പെട്രോൾ ഒഴിച്ച് മുഖവും തലമുടിയും കത്തിച്ചു. ഒടുവിൽ എല്ലാവരും ചേർന്ന് മൃതദേഹം പാടത്തെ എത്തിച്ച് കാറിലിട്ട് തീ കൊളുത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.